ഹലോ, അപ്പോൾ അന്ന് നമ്മൾ പെരുന്നാളിൻ്റെ ദിവസം നമ്മുടെ പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു വളപ്പിലേക്ക് അങ്ങോട്ട് കയറി വന്നു. അപ്പോൾ കുന്നങ്കായ രണ്ട് കൊല മൂപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ റമദാൻ ആയതുകൊണ്ട് 2-3 ആഴ്ച നമ്മൾ വളപ്പിലേക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോൾ റമദാൻ കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മുടെ കൃഷിപ്പണി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇത് 2 കൊല കുന്നങ്കായ നമുക്ക് ഓർഡറുണ്ട്. അപ്പോൾ നമുക്കത് വെട്ടിയിട്ടിപ്പോൾ നമുക്കത് കടയിൽ കൊണ്ടുപോയി കൊടുക്കണോ അതോ അവിടെ കൊണ്ടുപോയി കൊടുക്കണമെന്ന് അറിയില്ല. ഈ സീറ്റിൻ്റെ മേലെ ഒന്നുണ്ട്, പക്ഷേ നമ്മളത് ഏണി കൊണ്ടുവന്ന് വെച്ചിട്ട് മേലെ കയറുന്നുണ്ട്. കാരണം ഇതിൻ്റെ മുകളിൽ നിന്ന് കുന്നങ്കായുടെ കൊല ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മെല്ലെ അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 12 കിലോനൊക്കെ വലിപ്പം വരുന്ന കൊലയാണ് കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഇതിപ്പോൾ നമ്മൾ മെല്ലെ അതിൻ്റെ തണ്ടൊക്കെ വെട്ടിയിട്ട് നമുക്കത് താഴത്തേക്ക് ഇറക്കണം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മോനെ നമ്മൾ വളപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ പെരുന്നാളിൻ്റെ ദിവസമല്ലേ വരൂലാന്നൊക്കെ പറഞ്ഞു, ഇപ്പം എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അതിപ്പോൾ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. കാരണം ഈ സാധനം താഴത്തേക്ക് ഇറക്കാൻ ഇപ്പം നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കണ്ടേ. പിന്നെ അതിപ്പോൾ മോൻ്റെ കയ്യിൽ കൊടുക്കുക. ഇത് വീഴാണ്ട് പിടിക്കട്ടോ. ആ അടിയിൽ പിടിച്ചാൽ മതി, മുറുക്കെ പിടിക്കേ.
എന്നാ പിടിക്ക്. താഴത്തേക്ക് വെച്ചോ.
അതാ ചെക്കൻ താഴത്തേക്ക് ഇട്ട് പോട്ടെ, കുഴപ്പമില്ല.